ഇനി ഇസ്രായേൽ ഹമാസ് യുദ്ധം തീരുമാനിക്കുന്നത് റഷ്യ. ഉക്രൈനിൽ റഷ്യ നേടിയ വിജയം വൻ വിജയമാണ്. ഉക്രൈനിൽ റഷ്യ നേടിയ വിജയം ചരിത്ര വിജയമാണ്. നാൽപ്പത്തിയഞ്ച് നാറ്റോ രാഷ്ട്രങ്ങളെ കീഴടക്കിക്കൊണ്ട് റഷ്യ ഉക്രൈൻ ഏകദേശം പിടിച്ചടക്കിയിരിക്കുന്നു. ഉക്രൈൻ്റെ മുക്കാൽ ഭാഗവും ഇപ്പോൾ റഷ്യയുടെ കയ്യിലാണ്. നാറ്റോ തലവൻ തന്നെ പറഞ്ഞു, ഒരു ദുഃഖവാർത്ത നിങ്ങളെ അറിയിക്കുന്നു, റഷ്യ പിടിച്ചെടുത്ത് കളഞ്ഞു. പിടിച്ചെടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞാൽ പതിയെ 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 പിടിച്ചെടുത്ത് കളഞ്ഞു. അവർ അണുവായുധമൊന്നും പ്രയോഗിച്ചില്ല, അവർ രാസായുധമൊന്നും പ്രയോഗിച്ചില്ല, അവർ ഫോസ്ഫറസ് ബോംബുകളൊന്നും പ്രയോഗിച്ചില്ല. അല്ലാതെ തന്നെ മിസൈൽ വർഷത്തിലൂടെ ഉക്രൈനെ അവർ കീഴടക്കി. ഇപ്പോൾ അടുത്ത അവരുടെ നീക്കം പലസ്തീനിലേക്കാണ്. പലസ്തീനിൽ ഇസ്രായേലിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് റഷ്യയുടെ ആത്യന്തികമായ ലക്ഷ്യം. പലസ്തീനിൽ ഇസ്രായേലിനെ തോൽപ്പിക്കുന്നതിലൂടെ അമേരിക്കയെ തോൽപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവർ അതിനു വേണ്ടിയുള്ള സന്നാഹങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പലസ്തീനിലെ ഫത്താ പാർട്ടിയും ഹമാസും തമ്മിലുള്ള വൈരം, ചിരവൈരം അവർ തീർത്തു കഴിഞ്ഞു. ഫത്താ പാർട്ടിയും ഹമാസും ഒരുമിച്ച് നിന്ന് പോരാടും എന്നുള്ളത് ഇനിയിപ്പോൾ ഉറപ്പാണ്. അതോടുകൂടി പലസ്തീൻ ശക്തമായി തിരിച്ചു വരും. ഇസ്രായേലിന് പലസ്തീനെ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ സാധിക്കില്ല. ഇസ്രായേലിന് പലസ്തീനെ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ പലസ്തീൻ്റെ മുമ്പിൽ ഏകദേശം കീഴടങ്ങിക്കഴിഞ്ഞു, ഹമാസിൻ്റെ മുമ്പിൽ കീഴടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ പലസ്തീൻ പൂർവാധികം ശക്തിയോടെ യുദ്ധരംഗത്ത് എത്തുകയാണ്. ഫത്താ പാർട്ടിയും ഹമാസും ഒരുമിച്ചതോടുകൂടി പലസ്തീൻ ശക്തമായ ഒരു സാന്നിധ്യമായി മാറിയിരിക്കുന്നു. പലസ്തീനെ ഇതുവരെ ഇസ്രായേൽ ആക്രമിച്ചത് ഫത്താ പാർട്ടിയും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ വേർതിരിവിലൂടെയാണ്. ഹമാസ് പാർട്ടിയും ഫത്താ പാർട്ടിയും തമ്മിലുള്ള ചിരവൈരം അവർ നന്നായി ഉപയോഗിച്ചു. അവിടെ റഷ്യ ഇടപെട്ടിരിക്കുന്നു. റഷ്യ ഓരോ കാര്യങ്ങളിലും ഇടപെടുകയാണ്. ഉക്രൈനെ കീഴടക്കിയ ധാർഷ്ട്യം അവർക്കുണ്ട്. നാൽപ്പത്തഞ്ച് നാറ്റോ രാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്നിട്ടും ഉക്രൈനെ പുല്ലുപോലെ കീഴടക്കി റഷ്യ. അമേരിക്കയുടെ ആയുധശേഖരം ഉക്രൈന് ലഭിച്ചിട്ടും അവരെ പുല്ലുപോലെ കീഴടക്കി റഷ്യ. അങ്ങനെ റഷ്യ ലോകശക്തിയായി മാറിയിരിക്കുന്നു. ലോകത്തിലെ രണ്ടാം നമ്പർ ശക്തിയെന്ന് അറിയപ്പെടുന്ന റഷ്യ ഒന്നാം നമ്പർ ശക്തിയായി മാറിയിരിക്കുന്നു. ഇനിയെല്ലാം റഷ്യ തീരുമാനിക്കും. അമേരിക്ക തീരുമാനിക്കുന്ന ഇടങ്ങളിൽ റഷ്യ ഇടപെടും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് പലസ്തീൻ വിഷയത്തിൽ അവർ ഇടപെട്ടത്. അതുകൊണ്ടാണ് പലസ്തീൻ വിഷയത്തിൽ അവർ ശക്തമായ സാന്നിധ്യമായി മാറിയത്. അതുകൊണ്ടാണ് പലസ്തീൻ വിഷയത്തിൽ അവർ ഹമാസിന് വേണ്ടി നിലകൊണ്ടത്. അതുകൊണ്ടാണ് പലസ്തീൻ വിഷയത്തിൽ ഫത്താ പാർട്ടിയും ഹമാസും തമ്മിലുള്ള ചിരവൈരം അവർ തീർത്തത്. അവർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഉക്രൈൻ യുദ്ധത്തിൽ അവരെ കുറച്ച് വെള്ളം കുടിപ്പിച്ചു അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും. ആ വെള്ളം കുടിച്ച് അവർ കുറച്ച് ബുദ്ധിമുട്ടി. പക്ഷേ ഇപ്പോൾ ഉക്രൈൻ പൂർണ്ണമായും റഷ്യയുടെ കൈപ്പിടിയിൽ അമർന്നിരിക്കും അമർന്നിരിക്കുന്നു. ഇതൊക്കെ തുറന്നു പറയുന്നത് ഒരൊറ്റ ചാനൽ മാത്രമാണെന്ന് നിങ്ങൾ ഓർക്കണം. Politics Kerala.